എന്റെ കൃഷ്ണ, ഞാൻ ഈ അക്ഷയ സെന്ററിൽ വന്നിട്ട് 5 വർഷമായി. എന്നും രാവിലെ തൂത്ത് ഉടച്ച് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ പണിയണം. എന്റെ ഭഗവാനെ, പണി ചെയ്യാതെ കഷ്ടപ്പെടാതെ എങ്ങനെയും കാശുണ്ടാക്കാൻ പറ്റിയ ഒരു വഴി എനിക്ക് കാണിച്ചു തരണേ. അതെങ്ങനെയാ? തൂക്കാനും തുടയ്ക്കാനൊക്കെ ഇവിടെ ഒരുത്തിയുണ്ട്. അവള് വരുമ്പോഴേക്കും ഞാൻ തന്നെ തൂത്ത് തുടച്ച് ഇതിനകത്ത് കയറിയിരിക്കേണ്ട അവസ്ഥ. അതിന്റെ ഇടയ്ക്ക് ഓരോരുത്തന്മാര് വരും, മേഡം അത് ശരിയാക്കണം ഇത് ശരിയാക്കണം. കേൾക്കുമ്പോ കേറും കലി. അയ്യോ
മായേ,
അയ്യോ, ദാ വന്നു. സാധാരണ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അവരുടെ കൂടെയുള്ള സ്റ്റാഫ് വരുന്നെന്ന് പറയുമ്പോ ഒരു സന്തോഷം സമാധാനമോ. പക്ഷെ എനിക്ക് അവരെ കാണാൻ ഇറിറ്റേഷനാ. അതിനെങ്ങനെ മായ I love you, Maya I love you എന്ന് പറഞ്ഞോണ്ട് ഇങ്ങനെ നടക്കുകയല്ലേ. ദാ വരുന്ന എന്റെ ഭഗവാനേ.
മായേ, ഇത് നിനക്ക് വെറും പുഷ്പമായിരിക്കും, പക്ഷെ ഇതെന്റെ ഹൃദയമാണ് മായേ. സ്വീകരിച്ചാലും. അയ്യോ, എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരും മായേ, ചവിട്ടി തറക്കരുത്.
ഹാർട്ട് അറ്റാക്ക് വരട്ടെ, അതുകൊണ്ട് തന്നെ ഞാൻ ചവിട്ടുന്നത്.
അതെന്റെ ഹൃദയമാണ്. പക്ഷെ നീ ചവിട്ടി അരക്കുന്നത് നിന്നെ തന്നെയാണ് മായേ.
എന്നെ തന്നെയോ?
എന്റെ ഹൃദയം നീയല്ലേ മായേ?
ഓ, എടുത്തോണ്ട് പോടോ തന്റെ ഹൃദയം.
നീ ഇവിടെ കാണുന്നത് ഒരു അക്ഷയ സെന്റർ മാത്രമാണ്. പക്ഷെ ഇവിടെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ഒരു അക്ഷയപാത്രത്തിനെ നീ കാണുന്നില്ല.
അക്ഷയപാത്രം? എന്തിന്റെ അക്ഷയപാത്രം?
സ്നേഹത്തിന്റെ അക്ഷയപാത്രം.
ഓ,
എന്നിൽ നിന്ന് എത്ര സ്നേഹം തന്നാലും അത് തീരുന്നില്ല മായേ, തീരുന്നില്ല. നിനക്കൊരു കാര്യം അറിയാമോ? എന്റെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഈ അക്ഷയ സെന്ററിൽ വരുമ്പോഴാണ്, ഈ മായയുടെ മുഖം കാണുമ്പോഴാണ് എനിക്ക് അല്പം ആശ്വാസം കിട്ടുന്നത്.
ഒത്തില്ല കേട്ടോ, ഒത്തില്ല.
എനിക്കിത് മതി മായേ.
ഇത് പോരെ? എന്നാ അവിടെ എങ്ങാനും പോയിരിക്കും പോ.
അയ്യോ അതല്ല, എനിക്ക് ഇത് മതിയെന്ന്.
ഓ എടോ, ദേ എന്നെ എന്റെ പുറകെ നടന്ന് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്താ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും, ഉറപ്പാ.
കംപ്ലൈന്റ് ചെയ്യും.
ആ ചെയ്യും.
ഇപ്പോഴത്തെ പെൺപിള്ളേർക്കൊക്കെ ഒരു വിചാരമുണ്ട്, നമ്മൾ പുറകെ നടന്ന് ശല്യം ചെയ്യുമ്പോ കംപ്ലൈന്റ് ചെയ്യുമെന്ന് പറയുമ്പോ നമ്മളങ്ങ് എന്തെങ്കിലും ആയി പോകുന്നേ. അതേപോലെ എന്റെ അടുത്ത് വല്ലതും കാണിക്കണം. ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാമോ?
എന്ത് ചെയ്യും?
നീ കംപ്ലൈന്റ് ചെയ്ത് നോക്കടി.
ചെയ്യും.
പ്ലീസ് കംപ്ലൈന്റ് ചെയ്യല്ലേ. അയ്യോ കംപ്ലൈന്റ് ചെയ്യല്ലേ, എനിക്ക് ആകപ്പാടുള്ള ജോലിയാണ്. ഞാൻ നിന്നെ കാണാൻ വേണ്ടി മാത്രമാണ് ഈ അക്ഷയ സെന്ററിൽ വരുന്നത് തന്നെ.
അപ്പൊ ഇവിടെ നടന്ന ശമ്പളോ?
അതല്ലേ എനിക്കുള്ള റിലാക്സേഷൻ.
റിലാക്സേഷൻ. എന്നെ എങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യരുത് പ്ലീസ്. കുറച്ചേരം അവിടെ എങ്ങനെ പോയി ജോലി ചെയ്യ് പ്ലീസ്.
ഇപ്പോഴും ജോലി ജോലി ജോലി.
അതിനല്ലേ ഇങ്ങോട്ട് വരുന്നത്.
ഹലോ, എങ്ങനുണ്ട്?
ഹലോ, എങ്ങനെ ഉണ്ടെന്നോ? അടിപൊളി ഇടിവെട്ട് പടമല്ലേ? ലാലേട്ടാ തൂത്തുവാരി കടുകിട്ട് വെറുത്തൊരു കടക്കണ്ണും മടിച്ചെന്നെ കുടിപ്പിച്ച് കിടത്തല്ലേ മിടുക്കി പെണ്ണേ. സോറി
കൊച്ചേ, ഇത് അക്ഷയ സെന്റർ ആണോ?
ഓ അതേലോ, എന്താ?
അല്ല, ഇവന്റെ കോപ്രായം കണ്ടിട്ട് മെന്റൽ ഹോസ്പിറ്റലാന്ന് തോന്നി. അതുകൊണ്ട്
എനിക്കുണ്ട്, തരാം.
അല്ല, എന്തിനാ വന്ന? എന്താ കാര്യം? എന്താ?
സർട്ടിഫിക്കറ്റ് വേണം.
തന്റെ അസുഖത്തിനുള്ള സർട്ടിഫിക്കറ്റ് ഇവിടെ കിട്ടില്ല, വല്ല മെന്റൽ ആശുപത്രിയിൽ പോയി വാങ്ങി.
ഓ, പകരത്തിന് പകരം.
എടോ, every has an equal and opposite reactions.
അയ്യോ, ഇത് ന്യൂട്ടന്റെ ലോ അല്ലേ? അതിങ്ങനല്ല, every action has an equal and opposite reaction എന്നല്ലേ?
പിന്നെ അങ്ങനെ തന്നെ മായ പറഞ്ഞത്, അങ്ങനെ തന്നെ. വല്ല തെറ്റുണ്ടെങ്കിൽ ന്യൂട്ടന് തെറ്റിയതായിരിക്കും, മായക്ക് തെറ്റാറില്ലല്ലോ.
അയ്യോ,
ഇവിടെ എന്റെ കാര്യം പറ. ഞാൻ ആന്റണി പെരുമ്പാവൂർ.
ക്ഷീണിച്ചു പോയിരുന്നല്ലേ?
ടിവി കാണുന്നൊന്നും അല്ല.
എടോ, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആന്റണി പെരുമ്പാവൂരല്ല, ഇത് വേറെ പെരുമ്പാവൂരുള്ള വേറെ ഒരു ആന്റണി.
പിന്നെ ആ
ഇതാണ് പ്രശ്നം. ഞാൻ വന്ന എന്തിനും ചോരി,
അതെനിക്കങ്ങ് പറഞ്ഞ എന്ത്?
ഒരു സ്ഥലത്ത് വന്ന് അധിക പ്രസംഗം നടത്തുന്നവനല്ലേ ഈ ആന്റണി പെരുമ്പാവൂര്.
താന്ന് പ്രസംഗിക്കാതെ വന്ന കാര്യം പറയടോ.
ആ ഓ
അല്ല പിന്നെ ആ അത് ഞാനും വിചാരിച്ചിരിക്കാന്ന്.
പേര് മാറ്റണം.
കണ്ട വരുന്നവരെല്ലാരും പറയുന്നടി നിന്റെ ഈ മായ എന്നുള്ള പേര് മാറ്റിട്ടെ, നിന്റെ ഈ മുഖത്തിന് ചേർന്ന പേരല്ലേ ഈ മായ, നിന്റെ മുഖത്തിന്.
എടാ, ആ കൊച്ചിന്റെ പേര് മാറ്റണമെന്നല്ലേ ഞാൻ പറഞ്ഞത്.
പിന്നെ
എന്റെ പേര് എനിക്ക് മാറ്റണം.
ഓ, അപ്പൊ ചേട്ടൻ എന്തിനാ ചേട്ടന്റെ പേര് മാറ്റണേ?
മാറ്റണം.
അത് പറഞ്ഞു കഴിഞ്ഞാ ഈ ആന്റണി പെരുമ്പാവൂർ രണ്ടെണ്ണം ആകുമ്പോ ലാലേട്ടൻ കൺഫ്യൂഷൻ ആവൂലേ?
ആ
ആ, അപ്പൊ വേണ്ട, പെരുമ്പാവൂർ ഒറ്റ ആന്റണി മതി. അതാണ് ഞാൻ പറഞ്ഞത്.
ഓ
അതും ത്യാഗോ നിങ്ങൾക്കറിയാമോ, ദുബായിന്നും അമേരിക്കന്നും UK-ന്നും ഒക്കെ എനിക്ക് കോള് വരുവാ.
ത്യാഗമൊന്നും ചെയ്യരുത് കേട്ടോ ചേട്ടാ.
ഹലോ ഹലോ, ആന്റണി പെരുമ്പാവൂരല്ലേ?
കോളടിച്ചല്ലോ.
10 കോടിയുടെ സിനിമ ചെയ്യാമോ?
ആ ആ
ലാലേട്ടനെ വെച്ചിട്ട് ചെയ്യാമോ? എന്നാൽ 100 കോടി ലാഭം കിട്ടും.
ആ മിക്കവാറും ഇങ്ങനെ തൂത്ത് വാരേണ്ടി വരും.
തിയേറ്റർ തൂത്തു വാരാ. എടാ, ഞാനൊന്ന് പറഞ്ഞോട്ടാ.
ആ
50 കോടി സിനിമ നിർമ്മിക്കാമോ?
ആ ആ
200 കോടി കിട്ടും. ഇവിടെ മനുഷ്യന് കക്കൂസ് നിർമ്മിക്കാൻ കാശില്ല.
അടി
അന്നേരം ആ കോടികൾ വെച്ച് സിനിമ നിർമ്മിക്കാൻ പോകുന്നു. ഇപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്.
എന്താ?
ആ പാവം ആന്റണി പെരുമ്പാവൂർ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടാവൂലേ?
അത് തന്നെ അത് തന്നെ.
എത്ര കോളായിരിക്കും ഒരു ദിവസം വരണത്. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് പേര് മാറ്റണോ.
ആ, അപ്പൊ ചേട്ടന്റെ പേര് മാറ്റണോ അല്ലേ?
ഓ
പേപ്പേഴ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ?
അയ്യോ, അച്ഛൻ വായിക്കണ സമയമില്ലേ? ഇപ്പൊ പേപ്പർ എങ്ങനെ എടുത്തോണ്ട് വരും? വേണമെങ്കിൽ പൈസ കൊടുത്ത് ഞാൻ ഒരെണ്ണം ഒപ്പിച്ചേ.
ചേട്ടാ, ന്യൂസ് പേപ്പർ അല്ല, ചേട്ടന്റെ പേര് മാറ്റണോ?
ഓ,
ആ, അങ്ങനെയാണെങ്കിൽ ചേട്ടന്റെ SSLC book വേണം.
അത് ബുക്ക് ചെയ്താൽ കിട്ടുമെങ്കിൽ ഇപ്പൊ തന്നെ അങ്ങ് ബുക്ക് ചെയ്തോ.
എടാ ഹാസ്യ ശിരോമണി, നീ പറയുന്നത് കേട്ടാ എച്ചി കൈ വെച്ച് അടിക്കേണ്ടി വരും. എന്തുവാണോ ഇത്, തനിക്കൊരു വിവരമില്ലേ?
സോറി, അത് അല്ല, എന്തോ ബുക്ക് ചെയ്യണോന്ന് പറഞ്ഞു.
ചേട്ടാ, SSLC book, അതായത് ചേട്ടന്റെ 10ാം ക്ലാസ്സിലെ SSLC certificate.
10ാം ക്ലാസ്സിൽ വേണോ?
ആ
ഓ ശ്ശെ, മറന്നു.
ഒരു വഴിക്ക് വരുമ്പോ ഇതൊക്കെ എടുത്തോണ്ട് വരണ്ട, അങ്ങനെ മറക്കാവുന്നതാണോ ഇത്?
ആ കുഴപ്പമില്ല, വീട്ടിൽ പോയിട്ട് വേഗം എടുത്തോണ്ട് വന്നാ മതി.
അതല്ല, 8ാം ക്ലാസ്സിലെ വലിയ പരീക്ഷയ്ക്ക് എല്ലാം മറന്നു. 10ാം ക്ലാസ് ഒന്നും ഞാൻ എഴുതിയില്ല.
സ്കൂളിൽ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയാ മതി.
അത് മതിയാ?
ആ.
അത് കണ്ട ആ ഫയലിനകത്തുണ്ട്, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാമേ. എന്റെ സ്കൂളിലാണ് സർട്ടിഫിക്കറ്റ്. ആ താണ്ടിരിക്കുന്നു താണ്ടിരിക്കുന്നതാ.
എന്തുവാണോ ഇത്?
അത് 5ാം ക്ലാസ്സിൽ ഓട്ടത്തിന് കിട്ടിയ സർട്ടിഫിക്കറ്റ്.
ഫസ്റ്റാണോ?
ഫസ്റ്റോ എനിക്കോ? ഇത് ഞാൻ ഗ്രൗണ്ടിൽ കിടന്ന് കാറി വിളിച്ചപ്പോ ടീച്ചർ കൊണ്ട് തന്നത്.
ഓ ഓ ചുമ്മാ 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 അല്ലേ? കാറി വിളിച്ചാ പിന്നെ ഓട്ടത്തിനങ്ങ് പ്രൈസ് കൊടുക്കില്ലേ?
അതെ.
അയ്യോ, ഓട്ടത്തിനല്ല, 5 മണിക്കൂർ നിർത്താതെ കാറ് വിളിച്ചതിനുള്ള വേൾഡ് റെക്കോർഡാ.
പിന്നെ
അപ്പോ സ്കൂളിലെ സർട്ടിഫിക്കറ്റ് ചെയ്തു ഇല്ല.
ഇല്ല.
അപ്പൊ ചേട്ടൻ്റെ അച്ഛന്റെ സ്കൂളിലെ സർട്ടിഫിക്കറ്റ് ചെയ്തേലും കിട്ടിയാലും മതി കേട്ടോ.
എന്റെ ആ പൊന്നു കൊച്ചെ, ഞാൻ 8ാം ക്ലാസ്സിൽ 8 തവണ പൊട്ടിയെന്ന് പറയുന്നു. എന്റെ അച്ഛന്റെ അവസ്ഥ നിങ്ങൾക്ക് ആലോചിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഞങ്ങളുടെ അവസ്ഥ ഇവിടുത്തെ വില്ലേജ് ഓഫീസർക്ക് വരെ അറിയാം. അന്നേരം ആ
ആ വില്ലേജ് ഓഫീസർക്ക് അറിയില്ലേ? അപ്പൊ വില്ലേജ് ഓഫീസറുടെ എഴുതി ഒരു പേപ്പർ കൊണ്ടുവന്നാൽ മതി, എഴുത്ത് കൊണ്ടുവന്നാൽ മതി.
ആ
അപ്പൊ നമ്മളത് അപേക്ഷിക്കണം.
പിന്നെ ഞാൻ അപേക്ഷിക്കണോന്നാ? ഞാൻ ഇനി എന്റെ പേര് മാറ്റാൻ വേണ്ടി നിന്നെയൊക്കെ മുന്നിൽ ചേച്ചി എന്റെ പേരൊന്ന് മാറ്റി തരുമോ ചേച്ചി, ചേട്ടാ എന്റെ പേരൊന്ന് മാറ്റി താ ചേട്ടാ എന്ന് പറഞ്ഞ് അപേക്ഷിക്കാടാ.
അയ്യോ ചേട്ടാ, അങ്ങനെ അപേക്ഷിക്കണമെന്നല്ല.
പിന്നെ
വില്ലേജ് ഓഫീസർ എഴുതി സീലൊക്കെ വെച്ചൊരു പേപ്പർ ഇങ്ങോട്ട് തരും.
തരും.
അത് നമ്മൾ ഗവൺമെന്റിന് അപേക്ഷിക്കണം. അപ്പൊ ഒരു 30 ദിവസം കഴിഞ്ഞാൽ പേപ്പർ പേരൊക്കെ മാറ്റി കിട്ടും.
എത്ര ദിവസം?
30 ദിവസം.
അത്രയൊന്നും പറ്റൂല
എങ്കിയേ ഒരു വെറ്റിലയും ഒരു കറുത്ത നൂലും വാങ്ങിച്ചോണ്ട് വാ. തന്നെ 28 ഇവിടെ നടത്തി തരാണോ? എന്നിട്ട് പേര് മാറ്റി ഞാൻ വിളിക്കാം.
മാഡം.
ആ ആ എന്തിന്?
കുട്ടി ചിരിക്കണില്ലേ? അവന്റെ 28 കോമഡി കേട്ടില്ലേ? അവനെ വൺ മാൻ ഷോയ്ക്ക് എടുക്കാം, കൊള്ളാം. അവനെ വൺ മാൻ ഷോയ്ക്ക് എടുക്കണം. കാരണം ഒന്നറിയാമോ, ഒറ്റയടിക്കല്ലേ 28 കൗണ്ടർ അടിച്ച് തീർക്കുന്നു.
തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, വല്ലവരും വരുമ്പോ ഇവിടെ കിടന്ന് ആവശ്യമില്ലാതെ കോമഡി അടിക്കരുതെന്ന്.
ആ
ഇപ്പൊ ഞാൻ എന്തോ വേണം?
എടാ പോയി സർട്ടിഫിക്കറ്റ് എടുത്തോണ്ട് വാടോ.
സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റാ?
ആ
ആ ഓ
പൊന്നു കൊച്ചേ, യവനെ ആശുപത്രി കൊണ്ടുപോകണം, സൂക്ഷിക്കണം.
ആശുപത്രി കൊണ്ടുപോയി സൂക്ഷിക്കാൻ അനന്തര അസ്ഥി കൂടോ?
ഒരു കൂടം കിട്ടിയായിരുന്നു ഇവന്റെ അസ്ഥി അടിച്ച് ഓടിക്കായിരുന്നു. എടാ എന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്.
ഉണ്ടോ?
ഉണ്ടാ?
എന്നിട്ടാണോ വെച്ചോണ്ടിരിക്കണേ?
ഇങ്ങേട് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കി.
ദാ സർട്ടിഫിക്കറ്റ് മുഴുവൻ ഇതിനകത്തുണ്ട്, എടുത്തോണ്ട് പോ.
ഓ ഇതെന്തോക്കെ
ആ ഇല്ല ഉണ്ടോ അതിനകത്ത്?
ഇതില് സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ് ഇല്ലല്ലോ.
സ്ഥിരമായിട്ട് താമസിച്ച് കിട്ടുന്നോണ്ടല്ലേ അതിനെ സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കണത്. പിന്നെ എങ്ങനെ അത് അതിനകത്തുണ്ടാവും? അത് താമസിച്ചല്ലേ കിട്ടത്തുള്ളൂ.
വേറെ ഓ ഓ നില വേറെ വല്ലോ പോസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇതിലില്ലല്ലോ.
ഞാൻ പൊസിഷൻ സർട്ടിഫിക്കറ്റ് ഇവിടുത്തെ നമ്മുടെ വില്ലേജ് ഓഫീസറിന്റെ അടുത്ത് ചോദിച്ചു.
ആ
അങ്ങേര് പറയുക ആ പൊസിഷനിൽ ഇരുന്നോണ്ട് എത്ര സർട്ടിഫിക്കറ്റ് വേണോ തരാന്ന്. ആ ഇനിയിപ്പോ എന്തോ വേണം? ഇനിയിപ്പോ ഇത് നോക്കി നോക്കിയിട്ട് പെട്ടെന്ന് പറ.
ഇനി
കുറെ നേരെ എന്തോ ചെയ്യുന്നേ?
ആ
അതായത് അങ്ങോട്ട് കൊടുത്തേരാം, അങ്ങോട്ട് കൊടുത്തേരാം.
ഏ ഓ കുട്ടി ഇതാ.
ഓ ശരിയാക്കിയോ?
ഓ
ഒരു മിനിറ്റ്.
അതെ
മനസ്സിലൊന്ന് വെച്ചോണ്ട് പുറത്ത് വേറൊന്നും കാണിക്കാൻ എനിക്ക് അറിയത്തില്ല. കുട്ടിയെ കണ്ടപ്പോ തൊട്ടേ എനിക്ക് ഇഷ്ടമാണ്. ഇഷ്ടമല്ല പറയരുത് പ്ലീസോ. എടാ എന്താടോ ഇത്?
ഇതിന്റെ സ്വപ്നമാണ്, ഇതൊന്ന് ശരിയാക്കി തരണം.
എന്താടോ ഇത്?
ഇതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ വന്നത്, വേറെ വേറെ ഒന്നും കൊണ്ടല്ലേ. ഇത് മാഡം പറ്റില്ലെന്ന് പറയരുത്.
തന്റെ സ്വപ്നം വായിച്ചോക്കെ. നോക്കണ അങ്ങോട്ട്.
എന്റെ കണ്ണാടി തട
കണ്ണാടി അവിടെ വെയ്.
മറ്റോണ് മറ്റൊന്നും എനിക്കറിയില്ല, ഇഷ്ടമല്ലെന്ന് പറയരുത്.
താൻ എന്തോ ആലോചിച്ചോണ്ട് നിക്കുവാ.
എന്താ പേര്?
മായ.
മായ. ശരിക്കും ഇത് സത്യമാണോ?
അയ്യോ സത്യമല്ല, സത്യമല്ല, സത്യമല്ലത്.
മാറ് പറ.
സത്യ.
സത്യാണല്ലേ? ഞാനിവിടെ നേരത്തെ വരേണ്ടതായിരുന്നു. മായ,
ഞാൻ ചുമ്മാ കാര്യം അറിയാതെ കിടന്ന് പറയല്ലേ.
നിനക്ക് എന്തോ അറിയായിരിക്കുന്നു, നീ ഉണ്ടായിരുന്നേ? ഞാനും മായായിട്ടുള്ള വിഷയമാണിത്. ഓക്കെ മായ, ഞാനിവിടെ നേരത്തെ വരേണ്ടതായിരുന്നല്ലേ?
ഓ അതെ
ആ പേപ്പേഴ്സ് ഇങ്ങോട്ട് വരാൻ ശരിയാക്കി തരാം.
എന്തിന്? ഈ പേർപ്പേഴ്സൊക്കെ എന്റെ മായ ശരിയാക്കി തരും അല്ലേ മായ?
തീർച്ചയായും ആന്റി ഏട്ടാ.
ആന്റിയേട്ടനാ?
മിസ്റ്റർ സോമൻ, കല്യാണം കഴിക്കാൻ പോണ വ്യക്തിനെ ഒരിക്കലും പേര് വിളിക്കാൻ പാടില്ല. അതുകൊണ്ട് ആന്റണിയെ ഞാനിനി ആന്റി ഏട്ടാന്നേ വിളിക്കൂ.
മാ മാ
ആന്റി,
മായ, അത് മിമിക്രി ഡോക്ടർ സംഘടനയല്ലേ?
അത് മാ, ഇത് മായയുടെ മായും ആന്റിയുടെ ടീയും മാന്റി.
ആ മിക്കവാറും ഇങ്ങനെ ഞാൻ മാന്തി പറിച്ചിനെ എടുക്കും.
മായേ മായേ മായാണ്ടി
ആന്റി, ആന്റി.
മാങ്ങാണ്ടിരെ കിണറ് തന്നെ.
ഒന്നും മിണ്ടാതിരിക്കണ.
എടി, നിനക്ക് വല്ല നാണമുണ്ടോ? എടി, എത്ര വയസ്സിന് മൂത്ത ആളാടി ഇത്. അയാൾക്ക് ഭാര്യയും കൊച്ചുങ്ങളൊക്കെ കാണൂടി.
അപ്പൊ നിനക്കറിയാം എനിക്ക് ഭാര്യയും കൊച്ചും ഉണ്ടെന്നും ഞാൻ ഈ കൊച്ചിനെ കാട്ടി കുറെ മൂത്തതാണെന്നും അല്ലേ? എന്നിട്ടാണോടാ നീ എന്റെ ഫയലിന്റെ കൂട്ടത്തിൽ ലവ് ലെറ്റർ വെച്ച് കൊടുത്തത്? ആ കൊച്ചിനെ കയ്യക്ഷരം അറിയാന്നുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലായിരുന്നു എന്റെ അവസ്ഥ എന്താവുന്നു നീ ആലോചിച്ചാടാ? നീ ആലോചിച്ചാ? ആ കൊച്ചാ ലെറ്ററിന്റെ താഴെ എഴുതി വിട്ട് നിനക്കിട്ടൊരു പണി തരണം, എന്റെ കൂടെ നിൽക്കണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ കൊച്ചിന്റെ കൂടെ ആ നാടകത്തിൽ നിന്നത്. മനസ്സിലായോ?
സോറി
ഇമ്മാതിരി പരിപാടി കാണിക്കുന്നത് ചെകിളടിച്ച് പൊട്ടിക്കണം.
മായേ,
എടോ, ഞാൻ തന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്റെ പുറകെ നടന്ന് എന്നെ ഇറിറ്റേറ്റ് ചെയ്യരുതെന്ന്. തനിക്കത് മനസ്സിലാവുന്നില്ലേ? ബുദ്ധിയില്ലേ?
എടാ, നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളെ സ്നേഹിക്കാവൂ.
എനിക്കെല്ലാം മനസ്സിലായി മായേ.
ആ
ഞാൻ ഇനി നിന്നെ ശല്യപ്പെടുത്താൻ വേണ്ടി ഇവിടെ കാണില്ല.
ഇല്ലേ?
ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്.
പോവേണോ?
പോവും
സീരിയസ് ആയിട്ട് നീ പോവേണോ സോമ?
പോവും.
ഇനി എന്തിനാ നിക്കണേ? ഇറങ്ങിപ്പോയി ഇത്തിരി സമാധാനം കിട്ടില്ല.
അല്ലേ അല്ല, ജോലിക്ക് കഴിഞ്ഞിട്ടൊക്കെ പോരാ, വൈകുന്നേരം പോവാം.
പോടാ, നീ പോ. നീ എന്തിനാ നിക്കണേ? വൈകുന്നേരം?
ഓ വൈകുന്നേരം.
ആ എന്നാ വൈകുന്നേരം പോയാ മതി.
എന്തുവാണ് ഇത്, സെന്റി അടിക്കാൻ സമ്മതിക്കില്ലെന്ന് വെച്ചോ.
കൊച്ചെവിടെ?
എങ്ങനെയെങ്കിലും
ചേട്ടാ, ചേട്ടൻ ചേട്ടൻ്റെ പേര് മാറ്റണ്ടേ?
തോ ആ
ഇതാ ഈ ബുക്കും ഈ ഫയലും അങ്ങനെ കൊടുക്ക്.
ദാ ബുക്കും പേപ്പറും.
ഓ എനിക്കൊന്നും വേണ്ട.
ഏയ് അങ്ങനെ പറയില്ലേ, അവസാന ദിവസമല്ലേ ഇവിടെ വർക്ക് ചെയ്യുന്നത്, വായിച്ചിട്ട് പോടേ.
അത് തന്നെ, ദാ വായിച്ചിട്ട് പോ. തരി.
മിണ്ടാതെ ശല്യപ്പെടുത്താതെ പ്രേമിച്ച് കല്യാണം കഴിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ എനിക്കൊക്കെ, സോമേട്ടന് ഓക്കെയാണോ? Okay, double okay.
എന്നാ എനിക്കും ഓക്കേ.
നിങ്ങൾ രണ്ടുപേരും ഓക്കെ ആണെങ്കിൽ പിന്നെ ഞാനും ഓക്കെ.